കോൺഗ്രസ് cherupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച camp Kannur D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ബൂത്ത്, മണ്ഡലം, ബ്ലോക്ക് തല ഭാരവാഹികൾക്കായിട്ടാണ് ശില്പശാല നടത്തിയത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കേന്ദ്ര kerala സർക്കാരുകൾ ജനങ്ങളെ ദ്രോഹിച്ച് ആർഭാടം കൂട്ടുകയാണെന്ന് Kannur D C C president advocate Martin George പറഞ്ഞു. cherupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാല cherupuzha-യിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്.
ഗവൺമെന്റുകളും ജനവിരുദ്ധ ഗവൺമെന്റുകളാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നടന്ന നവകേരള യാത്രയുടെ പരാജയം തന്നെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത് അത് കൃത്യമായി ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിന് എതിരാണ് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, എവിടെ ആളുകൾ വന്നു, ആളുകൾ കൂടി എന്നൊക്കെ പറയുമ്പോൾ ആ വന്നിരിക്കുന്ന ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ്, എവിടെ നിന്നുള്ള ആളുകളാണ് നിങ്ങൾ പരിശോധിക്കണം. കുടുംബശ്രീനെയും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും ഉദ്യോഗസ്ഥരെയും ആശാവർക്കർമാരെയും ഗവൺമെന്റ് സംവിധാനത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മുഴുവൻ ആൾക്കാരെയും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നവകേരള സദസ് നടത്തിയതെന്ന് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ കുട്ടികളെ വരെ അതിനകത്ത് സജ്ജരാക്കി വെയിൽ കൊള്ളിച്ച് കുട്ടികളെ വരെ പിണറായി വിജയൻ അഭിവാദ്യം അർപ്പിക്കുവാൻ വേണ്ടി പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും അധ്യാപകർ കുട്ടികളെ വഴിയോരങ്ങളിൽ നിർത്തുന്ന കാഴ്ച വരെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരിക്കുകയാണ്. അത്രമാത്രം ജനവിരുദ്ധ പദ്ധതികളുമായാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നവകേരള യാത്ര കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായതെന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നേട്ടമുണ്ടായത് അതിനുവേണ്ടി സ്റ്റേജുകൾ നിർമ്മിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തവർ, ഭക്ഷണത്തിന് കൊട്ടേഷൻ കിട്ടിയവർ, അവർക്ക് മൈക്ക് കൊട്ടേഷൻ കിട്ടിയവർ, അവർക്ക് ഒഴിച്ച് വേറെ ഒരാൾക്കും ഇതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല.
cherupuzha ബ്ലോക്കിലെ ബൂത്ത്, മണ്ഡലം, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾക്കായിട്ടാണ് പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ ഏകദിന ശില്പശാല നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമൽ അധ്യക്ഷത വഹിച്ചു.
പ്രതിനിധികൾ മുഴുവൻ സമയം ഈ ശില്പശാലയിൽ പങ്കെടുക്കുകയും വൈവിധ്യമാർന്നതും നമുക്കേറെ ഉപകാരപ്രദവുമായ ക്ലാസുകൾ കൃത്യമായി കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അതിന്റെ ഭാഗമായി തീരുകയും വൈകുന്നേരം വോട്ടർ പട്ടിക വെച്ചുള്ള വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുകയും നമ്മുടെ അ- അതിനൊക്കെ വളരെ ഊർജ്ജസ്വലമായി പങ്കുചേരുകയും.
ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകി
Cherupuzha block Congress secretary M Vijesh Kumar സ്വാഗതം പറഞ്ഞു. മുതിർന്ന നേതാവ് V Krishnan master, D C C executive അംഗം കെ കെ സുരേഷ് കുമാർ, എ ബാലകൃഷ്ണൻ, കാവാലം തങ്കച്ചൻ, മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, മനോജ് വടക്കേൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മിനി വേണുഗോപാൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ടി പി പ്രണവ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Block Congress committee treasurer P Lakshmanan നന്ദി പറഞ്ഞു. പുളിങ്ങോം, cherupuzha, വയക്കര, പെരിങ്ങോം, കാങ്കോൽ ആലപ്പടമ്പ മണ്ഡലങ്ങളിലെ കോൺഗ്രസ് ഭാരവാഹികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.